والصلاه والسلام على من لا نبي بعده صحيح ترغيب وترهيب كتاب الصلاه له مسجد لك ما يبند الله. ما ريكنا حديث يفصل الحديث وعن ابن عباس رضي الله عنهما قال قال <سؤال> رسول الله صلى الله عليه وسلم يسأل الله عليه وسلم أتاني الليلة ربي ഹദീസ് മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസാണ് ഒരു ദിവസം രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നം കണ്ഠവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിനെ സ്വപ്നം ബന്ധപ്പെട്ട ഹദീസ് ഹദീസിൽ ആദ്യത്തെ ഭാഗങ്ങൾ വീണ്ടും കൊടുക്കുന്നില്ല മുമ്പ് പറഞ്ഞിട്ടുണ്ട് ശേഷം അതിൽ വരുന്നുണ്ട് എന്നോട് അള്ളാഹു തആല പറഞ്ഞു യാ മുഹമ്മദ് അതദിരി ഫീമ യഖ്തസിമുൽ നിനക്കറിയുമോ എന്തിനാണ് ആകാശ ലോകത്തുള്ള മലക്കകൾ എന്താണ് ചർച്ച ചെയ്യുന്നത് എന്ന് നിനക്കറിയുമോ ഞാൻ അലഹി പറഞ്ഞു അതെറാ തിർജകളുടെ അഥവാ ഒരു മുസ്ലിം അവൻ അള്ളാഹുലേക്ക് എത്തിച്ചേരുന്ന വ്യത്യസ്ത ദർജകൾ നന്മകൾ നേടിയെടുക്കുന്നത് അതിനെ കുറിച്ചും വൽകഫറാത്ത് പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ചുമാണ് ചർച്ച എന്ന് പറഞ്ഞു എന്നിട്ട് പറ്റി പറയാണ് എന്താണ് ദർജു ഉയർത്തുന്നതും പ്രായശിത്തമായിട്ടുള്ള കാര്യങ്ങൾ ഇലൽ ജമആയറ്റ നിസ്കാരങ്ങൾക്ക് കാലടി വെച്ച് നടന്നു പോവുക എന്നുള്ളത് ഒരു അടിമയുടെ ദർജ ഉയർത്തുന്നതും പാപങ്ങൾക്ക് കഫാറത്തുമാണ് ഒരാൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്തും നമ്മൾ വുധുവിന്റെ ബാബിൽ കാര്യം പറഞ്ഞിട്ടുണ്ട് അഥവാ കുറച്ചൊക്കെ തണുപ്പുണ്ട് എന്നാൽ ഉളുവെടുത്തുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല അപ്പോഴും നല്ല രീതിയിൽ എടുക്കുക എന്നുള്ളത് ദറജ ഉയർത്തുന്നതും കഫാറത്തുമായിട്ടുള്ള കാര്യമാണ് ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ച് ഇരിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് കാത്തു നിൽക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത് ഒന്ന് ജമായത്ത് നിസ്കാരങ്ങളിലേക്ക് നടന്നു പോകുന്നത് രണ്ട് ബുദ്ധിമുട്ടുള്ള സമയത്തും നല്ല രീതിയിൽ എടുക്കൽ മൂന്നാമത്തേത് ഒരു നിസ്കാര ശേഷം അടുത്ത നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കൽ ഇതാരാണോ കാത്തു സൂക്ഷിക്കുന്നത് സംരക്ഷിക്കുന്നത് ഇതുപോലെ ചെയ്യുന്നത് ആഷ ബിഹൈരിൻ അവൻ ജീവിക്കുന്നതും അവൻ മരിക്കുന്നതും ദുനൂബിഹി ആയിക്കൊണ്ടായിരിക്കും അവന്റെ പാവങ്ങൾ അവന്റെ ഉമ്മ അവനെ പ്രസവിച്ചതുപോലെയുള്ള ദിവസത്തിൽ ശുദ്ധിയാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നമ്മുടെ ഈ ഫസലുമായി ബന്ധപ്പെട്ടത് ജമാഅത്ത് നിസ്കാരങ്ങളിലേക്ക് നടന്നു പോവുക എന്നുള്ളത് ഒരാളുടെ ദറജ ഉയർത്തുന്നതും അതുപോലെ അവന്റെ പാപങ്ങൾക്ക് കഫാറത്തുമായിട്ടുള്ള കാര്യമാണ് ലാ യത്തും ഫൈഹും ഒരാളും എടുക്കുന്നില്ല അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നില്ല നല്ല രീതിയിൽ പൂർണ്ണമായി എടുക്കുന്നില്ല മസ്ജിദ് പിന്നെ അവൻ മസ്ജിദിലേക്ക് എത്തുന്നു അങ്ങനെ ഉളു എടുക്കുന്നു പിന്നെ അവൻ മസ്ജിദിലേക്ക് എത്തുന്നു നിസ്കാരമല്ലാതെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല മസ്ജിദിൽ വേറെന്തെങ്കിലും ആളെ കാണാനോ വേറെ എന്തെങ്കിലും കാര്യത്തിനില്ല നിസ്കാരത്തിന് ജമായത്തിന് പോവാ ഇല്ല തപഷ് ബഷു അള്ളാഹു തപഷ് ബഷു ആ വീട്ടുകാരിൽ നിന്ന് കുറെ ദിവസത്തേക്ക് യാത്ര പോയ ഒരാൾ അയാൾ തിരിച്ചു വരുമ്പോ വീട്ടുകാർക്ക് എത്രത്തോളം പ്രസന്നതയും സന്തോഷവും ഉണ്ടാവുമോ അതുപോലെ അള്ളാഹു സുബാനേറ്റ അയാളേക്ക് വീട്ടിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ എടുത്ത് മസ്ജിദിലേക്ക് വരുന്ന ഒരാളെ കാണുമ്പോൾ മസ്ജിദിലേക്ക് വരുന്ന ഒരാളെ കാണുമ്പോൾ അതുപോലെ അള്ളാഹുന് സന്തോഷവും പ്രസന്നതയും ഉണ്ടാകും എന്ന് നബി സാഹിസ്വല്ലാം പറയാം അതായത് അള്ളാഹുവിന്റെ ഭവനങ്ങളാണ് മസ്ജിദുകൾ എന്ന് പറഞ്ഞാൽ അവിടെ നിസ്കരിക്കാൻ വരുന്ന ഏതൊരാളും അള്ളാഹുവിന്റെ അതിഥികളാണ് അള്ളാഹുസ്ബാനു ആല അവർ വരുന്നതിലൂടെ അള്ളാഹുവിനു അങ്ങേറ്റം ബഷാശത്ത് ബഷാഷത്ത് എന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞതുപോലെ തൻ്റെ ഒരു വീട്ടിലെ ഒരാൾ യാത്ര കഴിഞ്ഞ് കുറേ കാലത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ അവർക്കുണ്ടാകുന്ന രീതിയിൽ ആ രീതിയിൽ അള്ളാഹുണ്ടാകുമെന്ന് അല്ലാസ അറിയിക്കുക മറ്റൊരു ഹരിജിദ് കാലഘട്ടത്തിൽ ഒരിക്കലും മസ്ജിദ് നബിയുടെ പരിസരത്ത് കുറച്ച് ഒഴിഞ്ഞ പ്രദേശങ്ങൾ ഉണ്ടായി അഥവാ താമസിക്കാനും മറ്റും സൗകര്യമുള്ള സ്ഥലങ്ങൾ ഉണ്ടായി മസ്ജിദ് അൻസാരിക്കപ്പെട്ട ഒരു ഗോത്രമാണ് സലമ എന്നുള്ളത് അപ്പൊ അവർ മദീനയുടെ മസ്ജിദ് നബിയുടെ അടുത്ത് താമസിക്കാൻ സൗകര്യമുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു അവർ കരുതി നമുക്ക് മസ്ജിദ് നബിയുടെ അടുത്ത് പോയി താമസിക്കാം മനസ്കാരത്തിനും എല്ലാം പെട്ടെന്ന് എത്താനും ഒക്കെ അതിന് നിൽക്കാമെന്ന് വിചാരിച്ചു ബലഹദലിക്കൻ നബി സലഹ്ലൈസ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി സ്വലം അറിഞ്ഞു ബനു സലമ മസ്ജിദിന്റെ അടുത്തേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞു ഫഖാല ലഹും അപ്പോൾ അവരോട് പറഞ്ഞു തുരീദൂന അൻ ഖുർബൽ മസ്ജിദ് എന്നോട് അറിയിക്കപ്പെട്ടു ഞാൻ അറിഞ്ഞു നിങ്ങൾ മസ്ജിദിന്റെ അടുത്തേക്ക് താമസം മാറാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് മനു സലമക്കാരോട് പറഞ്ഞു കാലു അപ്പൊ അവർ പറഞ്ഞു നബിസൈസ് അതെ റസൂലെ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട് അപ്പൊ നബിഅലി പറഞ്ഞു സലമ ദിയാറക്കും ദിയാറക്കും നിങ്ങളുടെ വീടുകൾ അത് ദൂരെ ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ കാലടിപ്പാടുകളെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു അതായത് മസ്ജിദിലേക്ക് നിങ്ങൾ ദൂരെ നിന്ന് വരുമ്പോൾ അതെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞു മാ അന്ന കുന്നാ ഫുനൂസുന ഞങ്ങൾക്ക് മാറണമെന്ന് ഞങ്ങൾ പിന്നീട് ആഗ്രഹിച്ചിട്ടില്ല ഞങ്ങൾക്ക് മാറാതെ അവിടെ തന്നെ നിന്ന് മസ്ജിദിലേക്ക് നടന്നു വരാനാണ് പിന്നീട് ഞങ്ങൾ ഉദ്ദേശിച്ചത് മറ്റൊരു ഭാഗത്തിൽ ഇന്നലക്കും ബിക്കുൽഹുത്വത്തിൻ ദറജത്തൻ നിങ്ങൾക്ക് ഓരോ കാലടിയിലും നിങ്ങളുടെ ദറജ ഉയർത്തപ്പെടും ദൂരയായിട്ട് മസ്ജിദിൽ നിന്ന് ദൂരെയാണ് വീട് അപ്പൊ മസ്ജിദിലേക്ക് നടന്നു വരുമ്പോൾ ഓരോ കാലടിക്കും ദറജ ഉയർത്തപ്പെടും എന്ന് പറഞ്ഞു ഈ നബ്സല്ലാഹു അലഹു വസ്വലം ഇവിടെ സ്വാഭാവികമായിട്ട് മനുഷ്യർ ആഗ്രഹിക്കുന്ന കാര്യമാണ് മസ്ജിദിനെടുത്താവുക എന്നുള്ളതൊക്കെ പക്ഷെ നബ്സല്ലാ അലഹു വസം ഈ കാര്യം പറയാൻ രണ്ട് കാരണങ്ങളുണ്ട് ഒന്ന് അവർക്ക് ഈ നടന്നു വരുമ്പോൾ പ്രതിഫലം കിട്ടുമെന്നുള്ളതും സഹേൽ ബുഖാരിയിലുള്ള മറ്റു ചില ഹദീസുകളിൽ കാണാം നബല്ാഹു അലൈഹി ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് മദീനയുടെ എല്ലാ പ്രദേശങ്ങളിലും മുസ്ലിംങ്ങൾ താമസിക്കണം അവർ കൂട്ടമായി താമസിക്കണം താമസിക്കണമെന്നത് കാരണം മുഷിരിഖ്യങ്ങൾക്കും അതുപോലെ മുനാഫിക്കൾക്കും മുമ്പിൽ ഇസ്ലാമിനെ കൂടി കുവത്തോടു കൂടി കാണിക്കാൻ വേണ്ടി മദീനയുടെ എല്ലാ പ്രദേശത്തും ഉണ്ടാവണം മുസ്ലിംകൾ ഉണ്ടാവണമെന്ന് അലൈഹി അല്ലാസ്വലമ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് അതോടൊപ്പം മസ്ജിദിലേക്ക് നടന്നു വരുന്നതിന്റെ ഈ പ്രതിഫലവും അവരെ അറിയിച്ചു ഇത് ഈ മറ്റൊരു ഹദീഫിൽടെ മസ്ജിദ് താമസ സ്ഥലങ്ങൾ മസ്ജിദിൽ നിന്ന് കുറെ ദൂരെയായിരുന്നു ആയിരുന്നു അറാദു അവർ അങ്ങനെ എന്ത് തീരുമാനു അവർ അടുത്ത് വരാ മസ്ജിദിന്റെ അടുത്ത് താമസിക്കാൻ വേണ്ടി അവർ ഉദ്ദേശിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് സുഹൃത്ത് യാസീനിലെ അവരുടെ പിന്നെ അവർ ചെയ്തു വെച്ചിട്ടുള്ളതും എല്ലാം രേഖപ്പെടുത്തി വെക്കപ്പെടും എന്നുള്ള ആ ആയത്തിറങ്ങിയപ്പോൾ അതുകൊണ്ട് അവരുടെ അനന്തര കാര് കാര്യങ്ങളെല്ലാം എന്നുള്ള ഈ ആയത്തിറങ്ങി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ നടന്നു വരുന്നതെല്ലാം രേഖപ്പെടുത്തപ്പെടും എന്നുള്ള ആയത്തിറങ്ങിയപ്പോൾ അവർ പിന്നെ താമസം മാറാതെ അവിടെ തന്നെ നിന്നു ആരാണോ മസ്ജിദിൽ നിന്ന് ായിട്ടുള്ളത് അവനാണ് ഏറ്റവും മഹത്തായ പ്രതിഫലം ഉള്ളത് ഇതെല്ലാം ഉദ്ദേശിക്കുന്ന എന്താണ് ദൂരെയുള്ള ആളുകൾക്ക് കുറച്ച് ത്യാഗമാണ് ബുദ്ധിമുട്ടാണ് പക്ഷെ അത് സഹിച്ചിട്ടും നടന്ന് മസ്ജിദിലേക്ക് എത്തുമ്പോൾ ആ ഓരോ കാലടിപ്പാടിലും കിട്ടുന്ന പ്രതിഫലം അത്ര വലുതായിരിക്കും وعن أبي موسى رضي الله عنه قال قال رسول الله صلى الله عليه وسلم إن أعظم الناس أجرا في الصلاة أبعدهم إليها ممشا فأبعدهم جنغل النسكارة أتوم محتايا بديفن لبيكنا ذي مسجد دورة أتوم نادن وان مسجد نسكيري كنوري كان والذي ينتظر الصلاة حتى يسليها مع الإمام ആ നടന്ന് വന്ന് ഇമാമിനോടൊപ്പം നിസ്കരിക്കാൻ വേണ്ടി നിസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നവർക്കാണ് ആളം അജിറൻ മിനല്ലി തും ആ അങ്ങനെയുള്ളവർക്കാണ് കേവലം ജമാത്തിന് മാത്രം പങ്കെടുത്ത് അപ്പോൾ തന്നെ പോയി കടന്നുറങ്ങുന്ന അപ്പോ തന്നെ നിസ്കാരം പിരിഞ്ഞു പോകുന്ന ജമായത്തിന് മാത്രം വന്ന് പോകുന്ന ആളുകളെക്കാൾ പ്രതിഫലമുള്ളത് ഈ നടന്നു വന്ന് ഈ ത്യാഗം സഹിച്ച് നിസ്കരിക്കുന്ന ആളുകൾക്കാണ്

നഷ്ടപ്പെടാതെ ജമാത്തിന് ഈ സഹാബി ഉണ്ടാകും ഒരു പിന്നെ കഴുതയെ വാങ്ങിക്കൂടെ രാത്രിയിലെല്ലാം മസ്ജിദിലേക്ക് വരാൻ അതുപോലെ തന്നെ കല്ലും മുള്ളും ഒക്കെ ഉള്ള സ്ഥലത്തിലൂടെ വരാൻ ചില ചില ഇതിന്റെ മറ്റു രൂപായത്തുകളിൽ പാമ്പും മറ്റു ജന്തുക്കളൊക്കെ ഉള്ളതിലൂടെ വരാൻ ഒരു കഴുതനെ വാങ്ങിക്കൂടെ എന്ന് ചോദിച്ചു അപ്പോ ഫക്കാൽ അപ്പൊ ആ വ്യക്തി പറഞ്ഞു മാ മായൂർ അന്ന ി ഇല മസ്ജിദ് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല മസ്ജിദിന്റെ തൊട്ടടുത്ത് എനിക്ക് വീടുണ്ടാവുക എന്നുള്ളത് വേറെ ചില വിവാഹത്തിൽ നബിഷല്ലാ അലൈഹി സ്വലാമയുടെ വീടിനോട് ചേർന്നിട്ട് ഒരു വീടുണ്ടാവുക എന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല അഥവാ മസ്ജിദിനോടടുത്ത് ഇനി ഒരീക്തബലി മംഷ ഇലൽ മസ്ജിദ് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ മസ്ജിദിലേക്ക് നടന്നു വരുന്ന എൻ്റെ നടത്തം രേഖപ്പെടുത്തണം എന്നിട്ട് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് നടക്കുന്നതും രേഖപ്പെടുത്തണം നന്മയായിട്ട് എനിക്ക് കിട്ടണം അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു പറഞ്ഞു ഖദ് അല്ലാഹു ലക് വദാലിക അള്ളാഹു അള്ളാഹു എനിക്ക് രണ്ടും ഒരുമിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളത് അപ്പോൾ മസ്ജിദിലേക്ക് നടക്കാൻ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റല്ല വാഹനത്തിലോ മറ്റോ വരുന്നോ ഒന്നും തെറ്റല്ല പക്ഷേ നടന്നു വരാൻ സാധിക്കുന്ന ആളുകൾ അത് നടന്നു തന്നെ വരിക എന്നുള്ളത് മഹത്തായ പ്രതിഫലം നൽകുന്ന ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ് പരിശ്രമിക്കുക അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അസാം വൈകു വരമ വാ